എല്ലാവർക്കും അനന്തപുരിയിലേക്ക് സ്വാഗതം. അടുത്ത മാസം ആദ്യം തന്നെ ഓണം വരികയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഓണം ആഘോഷം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ആ, പ്രകൃതിയുടെ സംഹാര താണ്ഡവങ്ങളിൽ നമുക്ക് ഓണാഘോഷം മാറ്റിവെക്കേണ്ടി വന്നുവെങ്കിലും ഇക്കുറി നല്ല രീതിയിൽ തന്നെയാണ് ഓണം നടക്കുന്നത്. വലിയ രീതിയിൽ ആളുകൾ ഓണാഘോഷത്തിന് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നഗരഹൃദയമായ കനകകുന്നിൽ ഓരോ ആ, എക്സിബിഷനുകളും ഓരോ എക്സ്പോകളും സംഘടിപ്പിക്കാറുണ്ട് വിവിധ സംഘടനകൾ, വിവിധ സർക്കാർ ഏജൻസികൾ. നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കനകക്കുന്നാണ്. ഇവിടെ കെ എസ് ആർ ടി സിയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി transpo two thousand twenty five എന്ന പേരിൽ ഒരു ആ, പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് K S R T C ബസ്സിനെ ആ, നമ്മുടെ ഒരു മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു K S R T C എന്ന് പറഞ്ഞാൽ ഒരു ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനം കൂടെ മാത്രമല്ല, നമ്മളൊരു വികാരം കൂടിയാണ് ആനവണ്ടി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് അടുത്തറിയാനും ഇതിൻ്റെ ഓരോ മെക്കാനിസവും അതോടൊപ്പം തന്നെ ഓരോ സംവിധാനങ്ങളും ഓരോ സ്ട്രക്ചറുകളും അടുത്തറിയാൻ വേണ്ടി K S R T C തന്നെ ഇപ്പോൾ ജനങ്ങളുടെ ആ, മുന്നിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. കൂടാതെ മോട്ടോർ വാഹന വകുപ്പുമായി സംബന്ധിച്ചുള്ള ഓരോ സംശയങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോ ആ, ഓരോ ഡേറ്റയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ജനങ്ങൾക്ക് പല രീതിയിലുള്ള സംശയങ്ങളുണ്ടാവും. അതായത് ലൈസൻസുമായി ബന്ധപ്പെട്ട്, ലേണേഴ്സുമായി ബന്ധപ്പെട്ട്, ഈ ഒരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചെയ്യണം, അതിന് അവിടെ ചെന്ന് എന്തൊക്കെ സഹായങ്ങൾ, ആരെ കാണാം എന്നൊക്കെയുള്ള എല്ലാ സംശയങ്ങളും, ജനങ്ങൾക്കുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറ്റാനായിട്ട് അവിടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് പോയി തന്നെ ചോദിക്കാം. കെ എസ് ആർ ടി സിയും മോട്ടോർ വാഹന വകുപ്പിനെയും കൂടുതലായി നമുക്ക് അടുത്തറിയാം. കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് യാത്രയാകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കനകക്കുന്നിലാണ്. അതായത് K S R T C ഒരുപാട് അത്യാധുനിക ബസ്സുകൾ, അതായത് ദീർഘദൂര യാത്രയ്ക്ക് യാത്രക്കാർക്ക് സുഖമായി ഇരുന്ന് കൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് ബസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ എൻ്റെ പേരിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബസ് ഓർഡിനറിയാണ്. അതായത് ദീർഘദൂരങ്ങളിൽ പോകാൻ പറ്റുന്ന, എന്നാൽ ഒരു പരിധിവരെ മറ്റു പല ജില്ലകളിലേക്കും നമുക്ക് സുഖമായിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബസ്സുകളാണ് ഇപ്പോൾ K S R T C കൊണ്ടുവന്നത്. അത് നമുക്കൊന്ന് വിശദമായി തന്നെ ഒന്ന് പരിചയപ്പെടാം. ഈ ആ, ബസ്സെല്ലാം തന്നെ നമുക്ക് അറിയാം, സീറ്റിന്റെ കപ്പാസിറ്റി എല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ, നമുക്ക് സാധാരണ രീതിയിൽ പോലത്തെ ബസ്സുകളല്ല, അതായത് പണ്ടത്തെ രീതിയിൽ പോലത്തെ ബസ്സുകളല്ല. നമുക്ക് ആ, ഒരു ഒരു യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ചാരി ഇരുന്നു കൊണ്ട്, അതായത് സുഖമായ രീതിയിൽ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. പിന്നെ കൂടുതൽ ആ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ സംവിധാനം എന്ന് പറഞ്ഞാൽ C C T V camera complete വെച്ചിട്ടുണ്ട്. അതായത് ഡ്രൈവർ ഇരിക്കുന്ന ആ ക്യാബിന്റെ ഫ്രണ്ടിലും സി സി ടി വി ഉണ്ട്. പിന്നെ യാത്രക്കാർ ഇരിക്കുന്ന ആ ഭാഗങ്ങളിലേക്കും C C T V camera, അതായത് മൊത്തം ഒരു മൂന്ന് C C T V camera ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നതും, കൂടാതെ വീഡിയോ കാണാൻ, അതായത് സിനിമ കാണാനോ അല്ലെങ്കിൽ പാട്ട് കേൾക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇതിൽ ഉണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റ് സംവിധാനം. അതായത് ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്, അത് യാത്രക്കാർ ഫ്രണ്ടിൽ ഇരിക്കുന്നു, പെട്ടെന്നൊരു ബ്രേക്ക് പിടിക്കുമ്പോൾ വന്ന് തല വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി ഒരു സീറ്റ് ബെൽറ്റ് സംവിധാനവും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്.
ഇത് നമുക്ക് ലിങ്ക് ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാ ബസ്സിനെക്കാട്ടിയും കുറച്ച് ആ, ചെറിയ ചെറുതായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഷോർട്ട് വീൽ ബസ്സാണ്. സീറ്റിംഗ് കപ്പാസിറ്റി മുപ്പത്തി ഒൻപത് പേരേ ഉള്ളൂ. ഇത് നിലവിൽ നമ്മളിപ്പം ഷോർട്ട് ഡിസ്റ്റൻസ് ഫാസ്റ്റ് പാസഞ്ചർ ആ ഒരു ശ്രേണിയിൽ യൂസ് ചെയ്യാനായിട്ടാണ് ഇപ്പം നിലവിലത് ആ, ഇറങ്ങിയിരിക്കുന്നത്.
അതായത് മറ്റ് ജില്ലകളിലേക്ക് പോകാനും.
മറ്റു ജില്ല, അതായത് ആ, കൊല്ലം ആ, കൊല്ലം തിരുവനന്തപുരം, പിന്നെ നമ്മളെ ടേക്ക് ഓവർ സർവീസുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ ബസ്സുകളുണ്ട്. ആ, മറ്റേ മ, കുമളി ഒക്കെ പ്രൈവറ്റ് സെക്ടറിൽ പ്രൈവറ്റ് ബസ്സുകൾ നമ്മൾ ടേക്ക് ടേക്ക് ചെയ്ത കുറേ ബസ്സുകളുണ്ട്. അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ടും ഇത് യൂസ് ചെയ്യും എന്നാണ് നിലവിൽ ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ഫാസ്റ്റ് പാസഞ്ചർ ശ്രേണിയിൽ വന്നിരിക്കുന്ന ബസ്സാണ്. ഇത് ആ, ബെൻസ് ആ, ടാറ്റ എഞ്ചിനാണുള്ളത്. ഈ A C G L Goa ആണിത് മേക്ക്. സീറ്റിംഗ് കപ്പാസിറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുള്ള ബസ്സാണ്. കുറച്ചും കൂടെ കംഫർട്ടബിൾ, സീറ്റിനൊക്കെ കുറച്ചും കൂടെ സ്പേസ് കൂട്ടിയിട്ടുണ്ട്. അകം ആ, അകം മനസ്സിലാവും. ഇത് സൂപ്പർ ഫാസ്റ്റ് ശ്രേണിയിൽ ശ്രേണിയിൽ വന്നിരിക്കുന്ന ബസ്സുകളാണ്. ഇത് എയർ സസ്പെൻഷൻ ആണ് ഇതിനകത്തുള്ളത്. നാൽപ്പത്തൊമ്പത് സീറ്റാണ്. നിലവിൽ ഉള്ള ബസ്സുകൾക്ക് റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്.
അതിൻ്റെ ലെങ്ത് തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് മീറ്ററാണ്. അതിൽ മുപ്പത്താറ് സീറ്റാണ്. പിന്നെ പതിനെട്ട് berth. Four cylinder front diesel എഞ്ചിനാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ടു ഫിഫ്റ്റി എച്ച് പി ആണ്. മൊബൈൽ ചാർജിങ് പ്രൊവൈഡറാണ്. ഡാഷ്ബോർഡ് ക്യാമറ പ്രൊവൈഡറാണ്. ബോഡി ബിൽഡ് ചെയ്തിരിക്കുന്നത് പ്രകാശ് ബാംഗ്ലൂരാണ്. ഇത് പ്രകാശ് ബോഡി ചെയ്താണെങ്കിലും ലൈലാൻഡ് ബസ്സാണ്. അതാണെങ്കിൽ ലൈലാൻഡ് ബസ് തന്നെ കംപ്ലീറ്റ് സീറ്റ് എ സി സ്ലീപ്പറാണ്, ഫുൾ സ്ലീപ്പറാണ്. ഫസ്റ്റ് വൺ വോൾവോയുടെ വണ്ടിയാണ്. വോൾവോയുടെ ആകുമ്പം സീറ്റർ മാത്രമാണ്, സീറ്റർ.
അപ്പൊ ഇത് രണ്ടും കൂടെ ഉള്ളതാണ്.
ഇത് ഇത് സ്ലീപ്പർ ഓൺലി. ഇത് seater and seater cum sleeper.
K S R T C ഗ്രാമീണ മേഖലയിലേക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ നൂറോളം ബസ് ഇപ്പോൾ ഉടനെ ഇറക്കുന്നുണ്ട്. വേറെ ബസ്സിനെ കുറിച്ച് അറിയത്തില്ല, നൂറോളം ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലേക്കുള്ളതാണ് നമ്മുടെ മിനിസ്റ്ററുടെ പുതിയ പദ്ധതിയാണ് ഗ്രാമീണ പ്രദേശത്തേക്ക് പുതിയ ഈ മിനി ബസ്സുകൾ ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഡാഷ്ബോർഡ് ക്യാമറയുണ്ട്, ടി വി ഉണ്ട്, സ്റ്റീരിയോ സിസ്റ്റം ഉണ്ട്, എല്ലാ സീറ്റിലും ചാർജിങ് പോയിന്റ് ഉണ്ട്. കംഫർട്ടബിളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതാണ് K S R T C എടുത്തിട്ടുള്ളത്.
ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് K S R T C ഇതുപോലത്തേക്ക് ബസ്സുകൾ പുറത്തിറക്കിയത്. ഇത് സാധാരണ ആനവണ്ടിയെ സംബന്ധിച്ച് അതിനെക്കാട്ടി ഇത്തിരി ഹൈടെക് സംവിധാനമുള്ളതാണ്. വലിയ രീതിയിൽ സുരക്ഷാ സന്നാഹം തന്നെയുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ തന്നെ ഉള്ളൊരു ബസ്സാണ്. നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതിനെ ഒരു ഇതാണ് ഡ്രൈവറിൻ്റെ ക്യാബിൻ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ആദ്യം സി സി ടി വി ക്യാമറയുണ്ട്. കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് സംവിധാനങ്ങളടങ്ങിയ സ്വിച്ചുകൾ തന്നെയുണ്ട്. കാരണം ഡോറ് തന്നെ ഡ്രൈവർ ഡ്രൈവറിൻ്റെ കൺട്രോളിലാണ് ഇരിക്കുന്നത്. പിന്നെ ഡാഷ്ബോർഡുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഉള്ള സംവിധാനങ്ങൾ ഡ്രൈവറിനെ കാണാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നതും ഒരു യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഇതിലേറ്റവും നമുക്ക് മുകളിൽ തന്നെ കാണാൻ സാധിക്കുന്ന സമയം എത്രയാണ് എന്നുള്ളത് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ ക്ലോക്ക് സംവിധാനമുണ്ട്. പിന്നെ സി സി ടി വി സംവിധാനം ഇതിനകത്തുണ്ട്. കാരണം അത്യന്തം ആവശ്യകമായ ഒരു കാര്യമാണ് സി സി ടി വി സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഒരു ബെർത്ത് സംവിധാനമുണ്ട്. അതായത് ദീർഘദൂര ഇപ്പം ബാംഗ്ലൂരൊക്കെ പോകുന്ന യാത്രക്കാർക്ക് കിടക്കാനായിട്ടുള്ള ഒരു ബെർത്ത് സംവിധാനമുണ്ട്. കൂടാതെ അതിൻ്റെ താഴെ തന്നെ സിറ്റിംഗ് സീറ്റ് എന്ന നിലയിലേക്ക് ഇരിക്കാം. ഇത് സാധാരണ ഗതിയിലുള്ള സീറ്റ് പോലെയല്ല, നമുക്ക് ചാരി ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങി യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അത്യാധുനിക കെ എസ് ആർ ടി സിയുടെ ഒരു സംവിധാനമാണ്. ഈ മുകളിലത്തെ നിലയിൽ തന്നെ കയറാനായിട്ട് തന്നെ ഇവിടെ ഒരു ചവിട്ടുപടി പോലെ ഒരു സംഭവം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ രണ്ട് പേർക്ക് ആണ് മുകളിലേക്ക് കിടക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. താഴെ രണ്ട്, മുകളിൽ രണ്ട് പേർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കിടന്നു പോകുന്നതിന് ചാർജിങ്ങിൻ്റെ വില കൂടും എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. പിന്നെ ഈ ഓരോ ഇരിക്കുന്ന ഇപ്പോൾ മുകളിലായിരുന്നാലും തന്നെ താഴെയായിരുന്നാലും ചാർജിങ് സംവിധാനമുണ്ട്. പിന്നെ കാറ്റ് അതിനുള്ളൊരു ഫെസിലിറ്റീസും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് ആഡംബരത്തെ പോലെ തന്നെ ആണ് K S R T C ഒന്ന് മാറുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ട്. കൂടാതെ തന്നെ എമർജൻസി എക്സിറ്റ് ഉണ്ട്. കാരണം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാലോ തീ വണ്ടിയിൽ എന്തെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായാലോ യാത്രക്കാർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനവുമാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം സംവിധാനം. ഈ ബസ് ദീർഘദൂര യാത്രകൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാൽ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായിരുന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതിൽ ഒരുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. മറ്റ് ബസ്സുകളിലെ പോലെ തന്നെ ഇപ്പോൾ തന്നെ ഒരു പുതിയ നിയമം ഉണ്ട്. എല്ലാ ബസ്സുകളിലും, അത് സ്വകാര്യ ബസ്സുകളിലായിരുന്നാലും K S R T C ബസ്സുകളിലായിരുന്നാലും C C T V camera സംവിധാനം വേണം. അതായത് യാത്രക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും അത് അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായാൽ അതിനൊക്കെ പറ്റിയുള്ള ഒരു കാര്യങ്ങൾ, തെളിവുകളൊക്കെ ശേഖരിക്കുന്നതിന് വേണ്ടി മറ്റ് ഒരു സുരക്ഷ, അതാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി സി സി ടി വി സംവിധാനമുണ്ട്. ഫ്രണ്ടിലുമുണ്ട്, അതോടൊപ്പം തന്നെ ബാക്കിലുമുണ്ട്. പിന്നെ ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ അവിടെ, അതായത് റോഡിലുള്ള സംവിധാനങ്ങൾ കുറച്ച് കാണാൻ വേണ്ടി ഡാഷ് ബോർഡ് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ സീറ്റ് ബെൽറ്റ്, ഡ്രൈവർക്കും സീറ്റ് ബെൽറ്റ് അങ്ങനെയുള്ളൊരു സജ്ജീകരണമുണ്ട്. പിന്നെ ഇതിലേറ്റവും പ്രധാനം ഫ്രണ്ടിലിരിക്കുന്ന മൂന്ന് സീറ്റുള്ള യാത്രക്കാർക്ക്, ത്രീ സീറ്റർ യാത്രക്കാർക്ക് ഒരു സീറ്റ് ബെൽറ്റ് സംവിധാനം ഉണ്ട്. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടി ഇവിടെയുണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെയുണ്ട്. അത് ഫ്രണ്ടിൽ ആണ് മൂന്ന് ഏറ്റവും കൂടുതൽ സീറ്റ് ബെൽറ്റ് സുരക്ഷാ സംവിധാനം ഉണ്ട് ഉള്ളത്. പിന്നെ ഫ്രണ്ടിൽ മൂന്ന്, അതായത് ഡ്രൈവറിൻ്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന ത്രീ സീറ്ററും അതോടൊപ്പം തന്നെ ആ ഡോറിൻ്റെ അടുത്തിരിക്കുന്ന വൺ സിംഗിൾ സീറ്ററും അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ടു സീറ്ററിനും സീറ്റ് ബെൽറ്റ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ബാക്കിലും ഇതേപോലെ മൂന്ന് ത്രീ സീറ്റർ ഉള്ളവർക്ക് സീറ്റ് ബെൽറ്റ് സംവിധാനമുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തും. അത് ഈ എന്തെങ്കിലും തരത്തിലൊരു ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് യാത്രക്കാർ തെറിച്ചു പോവാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഡോറിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ ആ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മളെല്ലായ്പ്പോഴും കാണുന്നതാണ് ഡോറിൻ്റെ അടുത്തിരിക്കുന്ന യാത്രക്കാർ ചിലപ്പോൾ തെറിച്ച് റോഡിലേക്ക് വീഴുന്നു. അങ്ങനെ ഒരു ഈ ഉറങ്ങി വീഴുന്ന ഒരു അപകടം, അതായത് ദീർഘദൂര യാത്രയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായി യാത്രക്കാർ ഉറങ്ങുന്നൊരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടി സീറ്റ് ബെൽറ്റ് സംവിധാനം ഇതിൽ ഒരുക്കിയിട്ടുണ്ടെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ദീർഘദൂര യാത്രയ്ക്ക് പോകാനായിട്ട് രണ്ട് ബസ്സുകൾ, അതാണ് എൻ്റെ ഇടതും വലതുവശത്തുള്ളത്. നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് സിറ്റിങ്ങും സ്ലീപ്പറും കൂടെയുള്ള ബസ്സാണ്. ഇതിലിപ്പോൾ സ്ലീപ്പർ മാത്രമേ ഉള്ളൂ. അതായത് ഇതിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല, പക്ഷെ കിടന്നുകൊണ്ട് മുകളിലും താഴെയും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാനേ പറ്റുള്ളൂ. അതിൻ്റെ പ്രത്യേകത നമുക്കൊന്ന് നോക്കാം. ഇതിൽ എല്ലാ ബസ്സിലും പോലെ തന്നെ സി സി ടി വി ക്യാമറയുണ്ട്, ഡ്രൈവറിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്വിച്ചിങ് സംവിധാനങ്ങളുണ്ട്. ഇത് തന്നെ രണ്ട് പേർക്ക് ആണ്. ഇതിലേക്ക് മുകളിൽ ഒരു ബെർത്തുണ്ട്, അത് രണ്ട് പേർക്ക് കിടന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നു. ഫോൺ സംവിധാനമെല്ലാം ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ കാറ്റ് അതിനുള്ള ഒരു ഫാനും മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിൽ മറ്റേ ബസ് പോലെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ക്ലോക്കുണ്ട്. ഫുൾ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള ഒരു സംവിധാനം. നമ്മൾ ഇതിൽ താഴെയും കിടന്നുകൊണ്ട് തന്നെ, മുകളിലും താഴെയും ബെർത്ത് തന്നെയാണ്. യാത്രക്കാർക്ക് കിടന്നുകൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇതിലുള്ളത്. ഈ താഴത്തെ ഈ ലോവർ ബെർത്തിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് ചിലതിൽ രണ്ട് പേർക്ക് കിടന്ന് യാത്ര ചെയ്യാൻ പറ്റും, ചിലതിൽ ഒരാൾക്ക് മാത്രമേ കിടന്ന് യാത്ര ചെയ്യാൻ പറ്റൂ. അത് എൻ്റെ ഇടത് വശത്ത് ഉള്ള ബെർത്തുകളെല്ലാം തന്നെ ഒരാൾക്ക് മാത്രവും വലതുവശത്തുള്ളത് രണ്ട് പേർക്ക് കിടന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരിക്കും K S R T C അഥവാ നമ്മുടെ നമ്മൾ ആനവണ്ടി എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഒരു ട്രാൻസ് എക്സ്പോ എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ നമ്മൾ ഇത്രയും നേരം കണ്ടത് ഈ ഓരോ ബസ്സുകൾ, അതായത് ഒരുപാട് ബസ്സുകൾ K S R T C ഇനിയിപ്പോൾ ഓണത്തിന് ശേഷം നിരത്തിലേക്ക് ഇറക്കുകയാണ്.
ആ ബസ്സുകൾ ഇനി ഗ്രാമീണ മേഖല, നഗരമേഖല ഉൾപ്പെടെ ദീർഘദൂര മേഖലകളിലേക്ക് ഈ K S R T C bus ഇനി കുതിച്ചു പായും. കൂടാതെ ആ, ഒരു ആഡംബര സംവിധാനം അല്ലെങ്കിൽ ഒരു യാത്രക്കാർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ സുഖമായി ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന, പാട്ട് കേട്ടുകൊണ്ട് ഉല്ലസിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ആ, നല്ല ഉഗ്രൻ ബസ്സുകളാണ്, അത്യപൂർവമായ ഒരു ബസ്സുകളാണ് K S R T C ഇന്ന് നിരത്തിലേക്ക് ഇറക്കാൻ പോകുന്നത്. News desk Tatwamayi T V.